Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാണേ, അത് ഇന്നത്തെ വിശേഷം. മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങളും പോവുകയാണ്. ദൂരോട്ടൊന്നും പോകുന്നില്ല, നമ്മുടെ ടൗണിൽ തന്നെ. ടൗണിൽ പോകുന്നു, അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു, അതിനുശേഷം ഒരു സിനിമയും കാണുന്നു, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ഒരുങ്ങി യാത്രയായി. നാട്ടുവഴിയിലൂടെ ഒരു യാത്ര, നല്ല സന്തോഷമുള്ള ഒരു യാത്രയായിരുന്നു. മക്കൾക്കൊക്കെ ഒരു കൗതുകമുള്ള കാഴ്ചയായിരുന്നു നാട്ടുവഴിയിലെ കാഴ്ചകൾ. നാട്ടിൻപുറമാണല്ലോ നന്മകളാൽ സമൃദ്ധം, ഗ്രാമപ്രദേശം. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. റോഡിന് ഇരുവശവും മരങ്ങളും പൂക്കളും വീടുകളും ഒക്കെ ആയിട്ടുള്ള ഭംഗിയുള്ള ഒരു കാഴ്ച, നല്ല കൗതുകകരമായ കാഴ്ച. പട്ടണങ്ങളിലും നഗരങ്ങളിലൊക്കെ ചെല്ലുമ്പോഴുള്ളതുപോലെ അല്ല, ശാന്തമായ പ്രകൃതി, മനോഹരമായ കാഴ്ചയും കാണാനായിട്ട് സാധിക്കും നാട്ടിൻപുറങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ. അങ്ങനെ ഞങ്ങൾ മോളുടെ വീട്ടിൽ കയറി അവിടുന്ന് അവരെയും കൂടി കൂട്ടിക്കൊണ്ട് പോകാമെന്ന് കരുതി. മോളുടെ വീട്ടിൽ കയറി എല്ലാവരെയും കണ്ടു കേട്ട് അങ്ങനെ ഞങ്ങൾ അവരെയും കൂട്ടി ഞങ്ങളെല്ലാവരും കൂടി ടൗണിലേക്ക് യാത്രയായി. ടൗണിൽ ചെന്നപ്പോഴാണ് വളരെ ഭംഗിയുള്ള കാഴ്ചകൾ. ഇരുവശങ്ങളിലും ബൾബുകൾ തെളിഞ്ഞ് ദീപാലങ്കാരങ്ങളോടുകൂടി ടൗൺ അങ്ങനെ മനോഹരിയായിട്ട് നിൽക്കുകയായിരുന്നു. ക്രിസ്മസ് കാലവും കൂടി ആയതുകൊണ്ട് എല്ലാ കടകളിലെല്ലാം നല്ല ദീപാലങ്കാരങ്ങളാണ്. നക്ഷത്രവും ക്രിസ്മസ് ട്രീയും എല്ലാമായിട്ട് വളരെ അലങ്കാരങ്ങളോട് കൂടിയ നഗരം. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറി ഫുഡിനെല്ലാം ഓർഡർ ചെയ്തതിന് ശേഷം ഫുഡ് വരാനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും.
അതിനുശേഷം ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. സോസ്, തക്കാളി സോസ്, വേറെ രണ്ട് തരം സോസുകളൊക്കെ കൊണ്ടുവന്നു. ആദ്യമായിട്ട് അവർ തന്നത് ചിക്കൻ സൂപ്പാണേ. ചിക്കൻ സൂപ്പ് നല്ലതായിരുന്നു. ചിക്കൻ സൂപ്പ് നല്ലതായിരുന്നു, നല്ല സ്വാദുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അതിനുശേഷം എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളൊക്കെ ഓർഡർ ചെയ്തു. വലിയ ഹോട്ടലായിരുന്നു, അതുകൊണ്ട് എല്ലാത്തരം ഫുഡുകളും ഉണ്ടായിരുന്നു. പൊറോട്ടായും ചിക്കനും ചിക്കൻ 63യോ കൊഞ്ച് റോസ്റ്റ്, റൈസ്, ചിക്കൻ ബിരിയാണി, എല്ലാ കൂട്ടങ്ങളും എല്ലാവരും വാങ്ങിച്ചു. ഞാനും ചേട്ടനും കഴിക്കാൻ എളുപ്പമുള്ളത് വാങ്ങിച്ചു. എഗ്ഗ് റൈസും കോളിഫ്ലവറും എല്ലാം കൂടെ കൂട്ടിയ ഒരു കറിയും നല്ലതായിരുന്നു, നല്ല സ്വാദുണ്ടായിരുന്നു. പ്രായം ചെന്നവർക്കും കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും കഴിക്കാനുള്ള എളുപ്പമുള്ളതാണ് അത്. എഗ്ഗ് റൈസ് മുള്ളൊക്കെ ഉണ്ടായിരുന്നു. മുള്ളൊന്നും കൂട്ടി നമുക്ക് കഴിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് മുള്ളൊക്കെ മാറ്റി വെച്ച് സ്പൂൺ കൊണ്ട് കഴിച്ചു. നല്ല സൂപ്പറായിരുന്നു, നല്ല സ്വാദുള്ള ഭക്ഷണമായിരുന്നു. ചേട്ടനും കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ എല്ലാവരും, മക്കളും എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡുകളൊക്കെ വയറ് നിറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് അവിടെ മനോഹരമായൊരു കാഴ്ച, ഒരു ക്രിസ്മസ് ട്രീ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു, ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടു. ക്രിസ്മസ് കാലമാണല്ലോ, എല്ലായിടത്തും ക്രിസ്മസ് ട്രീയും നക്ഷത്രങ്ങളും എല്ലാം കൊണ്ട് മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ സിനിമ കാണുന്നതിന് വേണ്ടി സിനിമ തിയേറ്ററിലെത്തി. പുഷ്പ 2 ആയിരുന്നു സിനിമ. അല്ലു അർജുനൻ്റെ ഗംഭീരൻ പടമായിരുന്നു പുഷ്പ 2. പുഷ്പ 1 കണ്ടതായിരുന്നു. ഞങ്ങൾ കുറേ കാലമായിരുന്നു തിയേറ്ററിൽ പോയി സിനിമയൊക്കെ കണ്ടിട്ട്. മക്കളെല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സാധിച്ചു. അതൊരു വിസ്മയ കാഴ്ചയായിരുന്നു. വലിയ സ്ക്രീനിലുള്ള പടങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും നല്ലൊരു കാഴ്ചയായിരുന്നു. അല്ലു അർജുനൻ്റെ ഡാൻസും പാട്ടും അടി ഇടി വെടി എല്ലാം ഉണ്ടായിരുന്നു. നല്ല കലക്കനൊരു സിനിമയായിരുന്നു. സിനിമയും കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.